ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മക്രോണി വെച്ചൊരു സ്വീറ്റ് നോക്കാം. ഇപ്പോഴൊരു വെറൈറ്റി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ ഇരുന്നൂറ് ഗ്രാം മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിത് എല്ലാ സൂ സൂപ്പർ മാർക്കറ്റിലും അവൈലബിളാണ്. അതുപോലെ മുപ്പത്തിരണ്ട് രൂപ മാത്രമാണുള്ളത്. അപ്പോൾ വളരെ ഹെൽത്തിയും ഈസിയുമായിട്ടും തയ്യാറാക്കാവുന്ന ഒരു സ്വീറ്റാണ്. അതിനുവേണ്ടി വെള്ളത്തിൻ്റെ അളവ് ആ പാക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അത്രയും വെള്ളം എടുത്തില്ല, അതിൻ്റെ പകുതിയാണ് എടുത്തത്. അവർ രണ്ട് രണ്ടര ലിറ്റർ വെള്ളമാണ് പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഒന്നര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അത് മതിയായി, അതിൽ വെന്ത് കിട്ടും. അപ്പോഴെല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിളാണ്. അപ്പോൾ പാക്കറ്റിൻ്റെ ഈ ഭാഗത്ത് തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാം അവർ പ്രിപ്പയർ ചെയ്യണ വിധം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതുപോലെ അല്ല ചെയ്യുന്നത്. അതിനകത്ത് അവർ വേറെ രീതിയാണ്. അതിനകത്ത് അവർ സ്വീറ്റല്ല തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാൻ. ഞാനിപ്പോൾ സ്വീറ്റാണ് തയ്യാറാക്കിയത് ആക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കൂട്ടുകാരെ. ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേ വെന്തോന്നറിയാൻ നമ്മൾ കയ്യിലെടുത്ത് വെച്ച് പിതുക്കുമ്പോഴത്തേന് അത് രണ്ടായിട്ട് പിളർന്നു പോകും. അപ്പോഴതാണ് അതിൻ്റെ പാകം. അപ്പോൾ വെന്തതിന് ശേഷം ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. അതിനുശേഷം ഒരു ചട്ടിയിൽ ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ബട്ടർ ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാ മാവ് ചേർത്ത് കൊടുക്കുക, അതായത് പർപ്പസ് ഫ്ലോറ്.
ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തീ ലോ ലോയിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ പാല് ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല കട്ടയ്ക്കും കുറുകിയും ഇരിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് ലിറ്റർ അയ്യോ അര ലിറ്റർ പാല് മതിയാവും. അഞ്ഞൂറ് ലിറ്റർ അല്ല കൂട്ടുകാരെ, അര അര ലിറ്റർ പാല് മതിയാവും.
അഞ്ഞൂറ് ഗ്രാം,
അതായത് അഞ്ഞൂറ് മില്ലി,
അഞ്ഞൂറ് ഗ്രാം.
ആ അഞ്ഞൂറ് മില്ലി ഗ്രാം. ഇത് ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഫ്രൈ ചെയ്ത് വന്ന മൈദ മാവിൻ്റെ ആ കട്ടയൊക്കെ മാറ്റി ഒന്ന് എടുക്കേണ്ടതാണ്. പാല് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്, അതായത് സാബൂനരി. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കലക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴും മക്രോണി വെന്ത് കഴിഞ്ഞതിന് വേവിച്ചെടുക്കുമ്പോഴത്തേന് പച്ചവെള്ളം ചേർത്ത് വേണം വെക്കാൻ. ചേർത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് തണുപ്പിച്ചെടുക്കണം. നല്ല ടേ ടേസ്റ്റാണ് കൂട്ടുകാരെ. നമ്മൾ സാധാരണ സേമിയയുടെ സ്വീറ്റിനേക്കാളിലും നല്ല ടേസ്റ്റാണ് മക്രോണിയുടെ. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ ഈ കണ്ടൻസ് മിൽക്കൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും.
ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അപ്പോഴത് തന്നെ നല്ല മധുരമുണ്ട്. ഇനി അതിനേക്കാളും മധുരം ആവശ്യമുള്ളവർ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് മധുരമില്ലാതെയും പിന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഷുഗറുകാർക്കൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ മധുരമില്ലാതെ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്.